അപ്പോൾ ഇതാണ് എലപ്പള്ളിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന അനൂർ മലയിലെ സി എസ് ഐ പള്ളി. ആൾക്കാരൊക്കെ ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നത് അതിനൊരു ഉദാഹരണമാണ് ഈ ആളൊഴിഞ്ഞൊരു വീട്, തകർന്നു കിടക്കുന്ന ഒരു വീട്. നമ്മൾ എത്തിയപ്പോഴേക്കും ഇവിടെ നമുക്ക് കുറച്ച് വീടുകൾ കാണാവേ. ഇത് അനൂർ മലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അങ്കണവാടിയാണ്. ഈ ഇടയ്ക്ക് പ്രതിഷ്ഠ നടത്തിയ അനൂരിലെ ക്ഷേത്രം.
അരിമാലിക്കുത്ത് വെള്ളച്ചാട്ടത്തിലെത്തിയിരിക്കുകയാണ്. വളരെ മനോഹരമായ ഒരു കിടിലൻ വെള്ളച്ചാട്ടം.
നമ്മൾ അവിടെ നിന്ന് ബൈക്കിൽ ഇങ്ങനെ വന്ന് വന്ന് വന്നപ്പോഴേക്കും ഇവിടെ മുഴുവൻ റോഡ് മോശമാണ്, കല്ലുകൾ മുഴുവൻ തെളിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ മഴയത്ത് എല്ലാം പോയതായിരിക്കാം. ഹായ്, ടിജോയാണേ. ഇന്ന് നമ്മൾ വീണ്ടും വ്യത്യസ്തമായ കാഴ്ചകളുമായിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ പോകുന്നത് അനൂർ മലയ്ക്കാണ്. അനൂർ മലയിലെ അവിടെ ഒരു പള്ളിയും അതുപോലെ ഒരു ക്ഷേത്രവും അവിടുത്തെ കുറച്ച് നാട്ടുകാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതെല്ലാം കാണാം. വില്ലേജ് വ്ലോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അനൂർക്കുള്ള യാത്രയിൽ നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് പുത്തേട് എന്ന സ്ഥലത്താണ്. പുത്തേട് ഈ കാണുന്ന വഴി പുത്തേട് വാഗമൺ റൂട്ടാണ്. നമ്മളീ പോണത് ഈ കാണുന്ന വഴിയിലൂടെയാണ് അനൂർക്ക് പോണത്. ഈ കാണുന്ന വഴി മാത്രമേ ഇപ്പം നല്ലൊരു വഴിയുള്ളൂ. എലപ്പള്ളിയിൽ നിന്ന് കയറി വരുന്ന വഴി വളരെ മോശമാണ്. ഉരുൾപൊട്ടി ആ റോഡിന്റെ അവസ്ഥ വളരെ മോശമുണ്ട്, വണ്ടിയൊന്നും കയറിപ്പോയില്ല. അപ്പൊ നമ്മൾ ഈ കാണുന്ന വഴിയിലൂടെയാണ് പോകുന്നത് കേട്ടോ. ഈ കാണുന്ന പാറയൊക്കെ കണ്ടോ? നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തതാണ് ഈട്ടിക്കാനം പള്ളിയൊക്കെ ചെയ്തത്. അതിന്റെ വീഡിയോയുടെ ലിങ്ക് നമ്മൾ ഐക്കാർഡിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ഈ കോൺക്രീറ്റ് വഴി കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് കഴിയുമ്പോഴേക്കും ഓഫ് റോഡ് തുടങ്ങും. കുറെ വഴി മാത്രമേ ഉള്ളൂ ഈ കോൺക്രീറ്റ്. ഇവിടെ എല്ലാം കൃഷിഭൂമികളാണ്. കൂടുതൽ ആൾക്കാർ കൃഷി, മലയിഞ്ചി, കൊക്കോ തുടങ്ങിയവയെല്ലാം കൃഷി ചെയ്യുന്നത്. ഇവിടെ എല്ലാം ചെറിയ തോടുകളുണ്ട്. പിന്നെ അരിച്ചരിച്ചിറങ്ങുന്ന തോടിന്റെ കാഴ്ചകളും ഇവിടെ എല്ലാം തോടിലെ കാഴ്ചകളാണ് നമ്മളിപ്പോ കാണുന്നത്. ഇവിടെ എല്ലാം നമുക്ക് ഈറ്റക്കാടുകൾ കാണാവേ. വനിതാ കാർഷിക വിപണന കേന്ദ്രം ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒരു കെട്ടിടം ഇവിടെ കാണുന്നുണ്ട്. ഇവിടെയൊക്കെ മുട്ടിന് മുട്ടിന് തോടുകളാണേ. പല തോടുകളും ഈ റോഡ് മുറിച്ച് കടന്നാണ് താഴേക്ക് പോണത്. ഇനിയിപ്പോ ഈ ഭാഗത്തേക്ക് മുഴുവൻ നമുക്ക് ഇനി ഓഫ് റോഡ് ആണ് കാണാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഇനി ഓഫ് റോഡിലൂടെ നമുക്ക് മേൽഭാഗത്തേക്ക് പോകാം. അപ്പൊ നമ്മൾ അനൂർക്കുള്ള വഴിയിൽ കണ്ടതാണേ ഒരു മരം ഇങ്ങനെ വേരൊക്കെ തൂങ്ങിയിരിക്കുന്ന മനോഹരമായ ഒരു കാഴ്ച. കുറെ ഭാഗം മൺ റോഡും കുറെ ഭാഗം കോൺക്രീറ്റ് റോഡും അങ്ങനെയാണ് നമ്മുടെ അനൂർക്കുള്ള റോഡിലേക്ക് റോഡിന്റെ നിർമ്മാണം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ റോഡിൽ കണ്ടാണ് വലിയൊരു പാറയെ. അപ്പൊ ഇതിലൂടെയൊക്കെ നടന്നു വരുമ്പോ നല്ല മഴയൊക്കെ പെയ്യുവാണെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെ കയറി നിൽക്കാം കേട്ടോ. അത്യാവശ്യം അതിനുള്ള ഗ്യാപ്പ് നമുക്ക് ഈ പാറയുടെ അടിഭാഗത്ത് കാണുന്നുണ്ട്. ഇവിടെ എല്ലാം ഈറ്റക്കാടുകളാണ്. ഈറ്റ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ടാകുന്നുണ്ട്.
ഇനി അങ്ങോട്ടുള്ള വഴി മോശമായതുകൊണ്ട് നമ്മൾ ബൈക്ക് ഇവിടെ പാർക്ക് ചെയ്ത് നടക്കാൻ പോവാണേ. ഈ കാണുന്ന വഴിയിലൂടെ വേണം നമുക്ക് അനൂർ എത്തിച്ചേരാനായിട്ട്. അനൂർ വെള്ളച്ചാട്ടവും അതുപോലെ ഒരു സി എസ് ഐ പള്ളിയും ഈയിടയ്ക്ക് പ്രതിഷ്ഠ നടത്തിയ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കാണുക എന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ലക്ഷ്യം. അപ്പോൾ നമുക്ക് ഈ വഴിക്കൊക്കെ നടന്നു പോകാം. പോകുന്ന വഴിയിൽ എന്തൊക്കെ കാഴ്ചകളുണ്ടെന്നൊക്കെ നോക്കാം. അപ്പോൾ ഈ റോഡ് മുഴുവൻ ഇപ്പോൾ വെള്ളമാണ്. ഇന്നലെ പെയ്ത മഴയത്ത് ഈ റോഡ് നിറച്ച് വെള്ളമായിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ കടത്തിക്കൊണ്ട് വരാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് നമ്മൾ നടന്നാണ് ഇനിയിപ്പോൾ അങ്ങോട്ട് പോകണേ. ഒന്ന് രണ്ട് കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു അങ്ങോട്ട് എത്തിച്ചേരാനായിട്ട്. ഇവിടെ എത്തിയപ്പോഴേക്കും അത്യാവശ്യം റോഡ് നല്ലൊരു റോഡാണ്. ഓഫ് റോഡാണേലും അത്യാവശ്യം വഴി നല്ലതെന്ന് തോന്നുന്നു. പാറയുടെ ഒരു സൈഡ് റോഡ്, ഒരു സൈഡ് അഗാധമായ ഒരു കൊക്ക പോലെ. അപ്പൊ നമ്മൾ ഈ ഓഫ് റോഡിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രകൃതിയുടെ ശബ്ദങ്ങളൊക്കെ കേട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ അനൂർമലയിലെ മനോഹരമായ കാഴ്ചകളൊക്കെ ആസ്വദിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ നമ്മൾ ആൾക്കാരൊക്കെ താമസിക്കുന്ന ഭാഗങ്ങളിലൊക്കെ എത്തിച്ചേരും. അപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോഴേക്ക് വീടുകളൊക്കെ തുടങ്ങി കേട്ടോ. ഇവിടെ ഒരു വീട് കാണാം. അപ്പോൾ നമ്മളിവിടെ അനൂർമലയിലെ സി എസ് ഐ പള്ളിയിൽ എത്തിയിരിക്കുകയാണ്. നമുക്കതിൻ്റെ ഒരു കാഴ്ചയോടെ കാണാം. അപ്പോൾ ഇതാണ് എലപ്പള്ളിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന അനൂർ മലയിലെ സി എസ് ഐ പള്ളി. അപ്പോൾ ഞാൻ ഈ പള്ളിയൊക്കെ ആദ്യമായിട്ട് കാണുക. ഇതിലൂടെ വന്നിട്ടുണ്ടെങ്കിലും ഈ പള്ളിയൊക്കെ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ ഈ പള്ളിയുടെ അപ്പുറത്ത് ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ. ഈ ഇടയ്ക്ക് പ്രതിഷ്ഠിച്ചതാണ്. നമുക്ക് ആ ക്ഷേത്രം കാണാൻ പോകാം. നമ്മൾ ഈ മുറ്റത്തൂടെയാണ് അപ്പുറത്തേക്ക് പോകണം കേട്ടോ. അങ്ങോട്ട് റോഡുണ്ടെന്ന് തോന്നുന്നു. പള്ളിയുടെ അവിടെ നിന്ന് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ ഈ ക്ഷേത്രത്തിലേക്ക്. റോഡൊക്കെ അത്യാവശ്യം നല്ല രീതിയിലാണുള്ളത്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് അനൂരിലെ ക്ഷേത്രത്തിന് മുമ്പിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഈ ഇടയ്ക്ക് പ്രതിഷ്ഠ നടത്തിയ അനൂരിലെ ക്ഷേത്രം. നല്ല ലുക്കുണ്ട് കാണാൻ, നല്ല വ്യൂ ആണ്. ഈ ക്ഷേത്രത്തിന് തൊട്ടടുത്തായിട്ട് നമുക്ക് മനോഹരമായൊരു വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് moolamattomത്തിൻ്റെ ഒരു അടിപൊളി കാഴ്ച കാണാം കേട്ടോ. നമുക്ക് ആ കാഴ്ചയോടെ കണ്ടിട്ട് ബാക്കി സ്ഥലങ്ങളിലേക്കൊക്കെ പോകാം. കണ്ടോ, നമുക്ക് ഇവിടെ നോക്കിയാൽ moolamattomത്തിൻ്റെ ഒരു വിദൂര ദൃശ്യം. ഇത് സ്വിച്ച് ആട് കാണാം ഇവിടെ നോക്കി കഴിഞ്ഞാൽ. അതുപോലെ moolamattom ടൗണ്, അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അശോക തുടങ്ങിയ പ്രദേശങ്ങളെല്ലാം നമുക്ക് കാണാം. തുമ്പിച്ചി കുരിശുമല. ഇവിടെ നോക്കി കഴിഞ്ഞാൽ എല്ലാം അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. മനോഹരമായൊരു വ്യൂ പോയിന്റ് ആണ്.
ഇത് അനൂർ മലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അങ്കണവാടിയാണ്. കണ്ണിക്കൽ പത്താമ്പാടാണിത്. പശുവിനെ കൊടുക്കാൻ വേണ്ടിയുള്ള തീറ്റപ്പുല്ലിവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. ഇവിടെ നല്ല കൊങ്ങുണിപ്പൂ നന്നായിട്ട് പൂത്തിരിക്കുന്നതിൻ്റെ സുന്ദരമായ കാഴ്ച. നമ്മുടെ നാട്ടിലെ ഗ്രാമീണ വഴികൾ. ഇവിടെ എല്ലാം വീടുകളുണ്ട്. അത്യാവശ്യം ഇവിടെയൊക്കെ ആൾത്താമസമുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ നടന്നു നടന്ന് വന്നപ്പോഴേക്കും നമുക്കൊരു തോട് കാണാം. അത്യാവശ്യം വലിയൊരു തോടാണ്. അപ്പൊ നമ്മൾ മൂലൂരിൽ നിന്നൊക്കെ നോക്കി കാണാവുന്ന അനൂര് വെള്ളച്ചാട്ടം ഈ തോട്ടിൽ കൂടെയാണ് പോകുന്നതെന്നൊരു സംശയമുണ്ട്. അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യുക. നമ്മൾ തോട്ടിലെ കാഴ്ചയെ കണ്ടതിന് ശേഷം നമ്മളിത് ഇവിടെ അരിമാലി വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞ വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. ഈ കാണുന്ന വഴിയിലൂടെയാണ് നമ്മൾ ആ വെള്ളച്ചാട്ടത്തിലേക്ക് പോണത്. ഞാനും ദിലീപ് ബ്രോയും കൂടെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാം ഈറ്റക്കാടുകളാണ്. ഈറ്റക്കാടുകളുടെ ഇടയിലൂടെയുള്ള തോടിന്റെ മനോഹരമായ കാഴ്ച. അപ്പൊ അരിമാലിക്കുത്ത് വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി ഞങ്ങൾ രണ്ടുപേരും കൂടെ ദേ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് നമുക്ക് കറക്റ്റ് സ്ഥലമൊന്നും അറിയത്തില്ല. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പോയി നോക്കുന്നത്. നമ്മളങ്ങനെ അരിമാലിക്കുത്ത് വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി ഈ വഴിക്ക് കയറി പോവാണ്. അപ്പൊ നമ്മൾ ആ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് പോവാ. ഇതുവരെ ആരും എക്സ്പ്ലോർ ചെയ്യാത്ത ഒരു വെള്ളച്ചാട്ടമാണ് ഇത് കേട്ടോ. തീർത്തും വന്യമായ ഒരു അന്തരീക്ഷം, നല്ല രീതിയിൽ വെള്ളം ഒഴുകുന്നു. ഒരു കാലത്ത് നല്ല വിലയുണ്ടായിരുന്ന തോട്ടപ്പയറാണ്. ഇപ്പൊ എങ്ങനെയാണെന്ന് അറിയത്തില്ല. കഴിഞ്ഞ വർഷം വരെ നല്ല വിലയായിരുന്നു തോട്ടപ്പയറിന്. ഇപ്പം വില കുറഞ്ഞോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. ഇടുക്കിയിലെയും വയനാട്ടിലെയും വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ കാണുന്ന ജീപ്പ് ചാലാണിത്. അപ്പൊ നമ്മളിങ്ങനെ നടന്നു വന്നപ്പോഴേക്കും നമ്മൾ കണ്ടാണ് ഒരു കാപ്പിത്തോട്ടയെ. ചീവിടിൻ്റെ ഒക്കെ ശബ്ദങ്ങളും മറ്റുമൊക്കെ ആസ്വദിച്ച് നമുക്ക് ഇതിലൂടെ നടക്കാം. അപ്പൊ നമ്മൾ എത്തിയപ്പോഴേക്കും ഇവിടെ നമുക്ക് കുറച്ച് വീടുകൾ കാണാവേ. ഇങ്ങോട്ടും വഴിയുണ്ട്, ഇവിടെയും വീടുകളൊക്കെ ഉണ്ട്. Anoor green valley I H D P colony റോഡിന്റെ ഉദ്ഘാടനം രണ്ടായിരത്തി ആറിൽ ശ്രീ മാത്യു സ്റ്റീഫൻ നിർവഹിച്ചതിൻ്റെ ഒരു ശിലാഫലമൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് അനൂരിൽ നിന്ന് നമ്മൾ കുമ്പങ്കാനം പോകുന്നൊരു ലിങ്ക് റോഡാണ്. ഇതിന്റെ പണി തീർന്നിട്ടൊന്നുമില്ല, അങ്ങോട്ട് റോഡ് കിടപ്പുണ്ട്. അപ്പം നമ്മൾ അനൂരെത്തിയപ്പോഴേക്ക് നമുക്ക് പരിചയമുള്ള വീട്ടിൽ നിന്ന് നമുക്ക് നല്ല വരിക്ക ചക്കപ്പഴവും അതുപോലെ അത് പഴമൊക്കെ കൊണ്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കഴിച്ച് ക്ഷീണമൊക്കെ മാറ്റിയിട്ട് വേണം നമുക്ക് തിരിച്ചു പോരാൻ. ഈ വഴിക്കൊക്കെ ഏകദേശം ഒരു അമ്പതോളം വീട്ടുകാരൊക്കെ ഉണ്ടായിരുന്നതാണ്. ഈ വഴിയുടെയൊക്കെ ശോചനീയാവസ്ഥ കാരണം ഇവിടുന്നും ആൾക്കാർ ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ നാൾ കഴിയുമ്പോഴേക്കും ഈ മലമുകളിലൊക്കെ ആൾക്കാരില്ലാത്തൊരു അവസ്ഥ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ കുറച്ച് മുമ്പ് സൂചിപ്പിച്ചില്ലായിരുന്നോ ആൾക്കാരൊക്കെ ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നത്? അതിനൊരു ഉദാഹരണമാണ് ഈ ആളൊഴിഞ്ഞൊരു വീട്, തകർന്നു കിടക്കുന്നൊരു വീട്.
ഈ ഭാഗത്തൊക്കെ താമസിക്കുന്നവർക്ക് ഒരു ഹോസ്പിറ്റൽ കേസ് ഉണ്ടായാൽ തന്നെ പുറലോകമായിട്ട് എത്താൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ജീപ്പൊക്കെ കയറി വരാൻ തന്നെ മണിക്കൂറുകളെടുക്കും. അപ്പോൾ ഈ വഴിയൊക്കെ നന്നാവുകയാണെങ്കിൽ ഇവിടെയുള്ളവർക്ക് ആശുപത്രി പോകാനെങ്കിലും ഉപകരിക്കും. എന്താ വഴി എന്ന് പറഞ്ഞാൽ വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം. ഈ വഴിക്കൊക്കെ സ്കൂളിൽ പോകുന്ന പിള്ളേരെ നമ്മൾ സമ്മതിക്കണം കേട്ടോ. ഈ കാണുന്ന വലിയൊരു മലയുടെ അടിവാരത്താണ് നമ്മുടെ അനൂര് എന്ന് പറഞ്ഞ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. നമ്മൾ അനൂര് പള്ളിയും അതിന് തൊട്ടടുത്തുള്ള ക്ഷേത്രവും അതുപോലെ അടുത്തുള്ള വെള്ളച്ചാട്ടവും അതുപോലെ ഇവിടുത്തെ റോഡുകളും മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ കാണുകയും അതിനെക്കുറിച്ച് അറിയുകയൊക്കെ ചെയ്തു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഫേസ്ബുക്കിലാണ് നമ്മുടെ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അടുത്ത മനോഹരമായ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.